NCPയിൽ മന്ത്രിസ്ഥാനത്തെ ചൊല്ലിയുള്ള തർക്കം എ കെ ശശീന്ദ്രൻ രാജിവെച്ചാലും തീരില്ല. മുഖ്യമന്ത്രിയുടെയും ഇടതുമുന്നണിയുടെയും അനുമതി കൂടി ലഭ്യമായാൽ മാത്രമേ തോമസ് കെ തോമസിന് മന്ത്രിപദത്തിലെത്താൻ കഴിയൂ. ശശീന്ദ്രൻ മന്ത്രിസ്ഥാനം രാജിവെച്ചാൽ LJD അവകാശവാദം ഉന്നയിക്കാനും സാധ്യതയുണ്ട്.
NCPയിൽ മന്ത്രിസ്ഥാനത്തിന് വേണ്ടിയുള്ള തർക്കം നീറിപ്പുകയാൻ തുടങ്ങിയിട്ട് ഏറെ നാളായി. കഴിഞ്ഞ ദിവസം ദേശീയ അധ്യക്ഷൻ ശരത് പവാറുമായി കേരള നേതാക്കൾ കൂടിക്കാഴ്ച നടത്തിയെങ്കിലും തീരുമാനത്തിനായി കാത്തിരിക്കാനായിരുന്നു നിർദ്ദേശം. ആദ്യഘട്ടത്തിൽ ശശീന്ദ്രനൊപ്പം നിന്ന NCP സംസ്ഥാന പ്രസിഡന്റ് PC Chacko ഇപ്പോൾ തോമസ് കെ തോമസ് MLAക്ക് പിന്തുണ അറിയിച്ചതോടെയാണ് പാർട്ടിയിൽ പ്രതിസന്ധി രൂക്ഷമായത്. ശരത് പവാറുമായുള്ള കൂടിക്കാഴ്ചയിൽ അനുകൂല ഫലം പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിലും കേന്ദ്ര കമ്മിറ്റി യോഗം ചേർന്നായിരിക്കും അന്തിമ തീരുമാനം കൈക്കൊള്ളുക. ശശീന്ദ്രനെ മന്ത്രിസ്ഥാനത്ത് നിന്ന് ഒഴിവാക്കുന്നതിനോട് ഒരു വിഭാഗം കേന്ദ്ര നേതാക്കൾക്കും കടുത്ത വിയോജിപ്പാണുള്ളത്. മുഖ്യമന്ത്രി ഇതുവരെയായും നിലപാട് വ്യക്തമാക്കിയിട്ടില്ല. കഴിഞ്ഞ ദിവസം AK Saseendran മുഖ്യമന്ത്രി Pinarayi Vijayan നെ കണ്ടിരുന്നുവെങ്കിലും പാർട്ടിയുടെ ആഭ്യന്തര കാര്യങ്ങളിൽ ഇടപെടില്ല എന്നായിരുന്നു മറുപടി. പുനഃസംഘടനയുടെ ചില LDF നേതാക്കൾക്കും കടുത്ത വിയോജിപ്പാണുള്ളത്. ശശീന്ദ്രനെ പോലെയുള്ള ഒരു മുതിർന്ന നേതാവിനെ മന്ത്രിസ്ഥാനത്ത് നിന്ന് മാറ്റുന്നതിനോടുള്ള വിയോജിപ്പ് ഇടതുമുന്നണി യോഗത്തിൽ അറിയിക്കാനാണ് സാധ്യത. ശശീന്ദ്രൻ മന്ത്രിസ്ഥാനം രാജിവെച്ചാൽ ഈ സ്ഥാനത്തിനായി LJD അവകാശവാദം ഉന്നയിക്കും. മന്ത്രിസ്ഥാനത്തിനു വേണ്ടി LJD നേരത്തെ തന്നെ ഇടതുമുന്നണിയിലും മുഖ്യമന്ത്രിക്കും കത്ത് നൽകിയിട്ടുണ്ട്. പാർട്ടിക്കുള്ളിലെ കടമ്പകൾ കടന്നാലും തോമസ് കെ തോമസ് MLAക്ക് മുന്നിൽ പ്രതിസന്ധികൾ ഏറെയാണ്. പ്രത്യേകിച്ചും CPMന്റെ പിന്തുണ അനിവാര്യമാണ്. താരതമ്യേന പരിചയക്കുറവുള്ള ഒരു നേതാവിനെ വനം വകുപ്പ് ഏൽപ്പിക്കുന്നതിനോട് CPMലെ ചില നേതാക്കൾക്ക് കടുത്ത വിയോജിപ്പാണുള്ളത്. Keralavision News, Thiruvananthapuram.